Sukamodevi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പുറത്ത് പോയി റൂമിലേക്ക് വരുന്ന തനൂജ ചന്ദ്രമതിയെ കാണുന്നില്ല. ചന്ദ്രമതിയെ കാണാതായപ്പോഴേ എന്തോ ഒരു പന്തികേട് തനൂജയ്ക്ക് തോന്നിക്കുന്നു. അപ്പോഴ് തന്നെ റിസപ്ഷനിൽ പോയി ആ റൂമിലുള്ള വ്യക്തിയെ കാണുന്നില്ല, ആ സ്ത്രീയെ നിങ്ങൾ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ വരുന്നതിനൊരല്പം മുമ്പ് കുറച്ച് ആളുകൾ വന്ന് അവരെ കൂട്ടിക്കൊണ്ട് പോയിരുന്നു, ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾക്കറിയില്ല, വേണമെങ്കിൽ CCTV ദൃശ്യങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ തനൂജയ്ക്കും അവരെ മനസ്സിലാകുന്നില്ല. കാരണം അരുന്ധതിയുടെ ആൾക്കാരെ തനൂജയ്ക്ക് മുമ്പ് പരിചയമില്ലല്ലോ. അതുകൊണ്ട് തന്നെ തനൂജയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ തനൂജ കാര്യങ്ങളെല്ലാം വിളിച്ച് മേരി തോമസിനെ അറിയിക്കുന്നു. അന്നേരം മേരി തോമസ് പറയുന്നു, നീ ടെൻഷൻ അടിക്കണ്ട, മിക്കവാറും പ്രഭാവതി മേഡത്തിൻ്റെയോ അല്ലെങ്കിൽ ഗിരീഷ് മാഷിൻ്റെയും കാണാൻ ആൾക്കാർ കൂട്ടിക്കൊണ്ട് പോയതാകാം, അവിടെ ഒന്ന് തിരക്കി നോക്കിയാൽ അറിയാം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ചന്ദ്രമതി അമ്മ എന്നോട് പറഞ്ഞിട്ടേ പോകുമായിരുന്നു എന്ന് തനുജയും പറയുന്നു. അതൊക്കെ കേൾക്കുമ്പം മേരി തോമസിനും ആകെ അങ്ങ് പേടിയാകുന്നുണ്ട്. എന്തായാലും മോള് വിഷമിക്കേണ്ട, ഞാൻ എൻ്റേതായ രൂപത്തിൽ അന്വേഷിച്ചിട്ട് വിവരം അറിയിക്കാമെന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത വിഷമത്തിൽ തനുജ നിൽക്കുന്നുണ്ട്. അതേസമയം തനുജയ്ക്ക് ഒരു കാര്യം ഉറപ്പാകുന്നു, എന്തായാലും ചന്ദ്രമതി മേഡം എൻ്റെ കൂടെ പറയാതെ പോകത്തില്ല, ഇതെന്തായാലും ത്യാഗരാജൻ്റെ ആൾക്കാർ ഭീഷണിപ്പെടുത്തി കൂട്ടിക്കൊണ്ട് പോയതാകാം. എന്തായാലും പ്രഭാവതി ആൻറ്റിയുടെയോ ഗിരീഷ് മാഷിൻ്റെയോ വീട്ടിലെങ്ങാനും ചെന്നിട്ടുണ്ടോ എന്നൊന്ന് തിരക്കി നോക്കാം എന്ന് വിചാരിച്ച് തനൂജ രാത്രി തന്നെ ഗിരീഷ് മാഷിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഡോറ് തട്ടി അവർ കന്ന് കതക് തുറക്കുമ്പോഴത്തേക്കും തനൂജ നിൽക്കുന്നു. എന്താ തനൂജ ഈ സമയത്ത് ചന്ദ്രമതി മേഡം എന്തിയെന്ന് ചോദിക്കുമ്പോൾ തനൂജ ചോദിക്കുന്നു, ചന്ദ്രമതി അമ്മയെ കാണാനില്ല, അപ്പോഴേ ഇവിടെ വന്നിട്ടുണ്ടോ എന്നറിയാനാ ശരിക്കും ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഇവിടെയും വന്നിട്ടില്ലേന്ന് ചോദിക്കുന്നു. ഇല്ല, എന്തു പറ്റി? പരിചയത്തിലുള്ള ആരോടെയും ഒന്നും പറയാതെ രഹസ്യമായിട്ടാണ് ഹോട്ടലിൽ വന്ന് റൂം എടുത്തത്. പുറത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ചന്ദ്രമതി ആൻറ്റിയെ കാണാനില്ല. റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ ആരൊക്കെയോ വന്ന് കൂട്ടിക്കൊണ്ടുപോയെന്നാണ് പറയുന്നത് കേട്ടത്. ഇനി ത്യാഗരാജൻ്റെ എങ്ങാനും ആൾക്കാരാകുമോ അതോ നിങ്ങളുടെ ആൾക്കാരായിരിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതെല്ലാം കേട്ട് രജനി പറയുന്നുണ്ട്, ചന്ദ്രമതി ആൻറ്റി വന്ന് ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കുന്നുണ്ടെന്ന് അമ്മ വിളിച്ചപ്പം പറഞ്ഞിരുന്നു, അല്ലാതെ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളാരും വിളിച്ചതുപോലുമില്ല. കാരണം കാട്ടൂരാൻ വക്കീൽ മുന്നേ പറഞ്ഞിരുന്നു ചന്ദ്രമതി ആൻറ്റി അധികം വിളിക്കരുത്, കോളൊക്കെ ട്രേസ് ചെയ്ത് വേണമെങ്കിൽ ആൻറ്റി എവിടാന്ന് കണ്ടുപിടിക്കാൻ ചാൻസ് ഉണ്ട്, അതും പ്രകാരം ഞങ്ങൾ വിളിക്കാറേ ഇല്ലായിരുന്നു. ഇനി എന്ത് ചെയ്യും? ചന്ദ്രമതി ആൻറ്റി വാക്ക് തന്നിരുന്നു നാളെ കോടതിയിൽ വന്ന് അച്ഛൻ അനുകൂലമായി മൊഴി പറയാമെന്ന്. അതും പ്രതീക്ഷിച്ചാണ് ശരിക്കും അമ്മ ഇരിക്കുന്നതും. മാത്രമല്ല ചന്ദ്രമതി ആൻറ്റിയുടെ കൂട്ടുകാരിയായിട്ടുള്ള സുഹറെ കാണാൻ പോയപ്പം അവർ ഞങ്ങളോട് ഒരുപാട് പൊട്ടിത്തെറിച്ചു. കാരണം അമ്മയും ചന്ദ്രമതി ആൻറ്റിയും ശത്രുക്കളാണെന്നുള്ള കാര്യം അവർക്കറിയാവൂ. അമ്മയോട് ചന്ദ്രമതി ആൻറ്റി എല്ലാം ക്ഷമിച്ചു എന്നുള്ള കാര്യമൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ കോടതിയിൽ നമുക്ക് എതിരായിട്ട് മൊഴി പറയാൻ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രമതി ആൻറ്റിയും കൂടി ഇല്ലെങ്കിൽ എന്താകുമെന്ന് ആലോചിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് രജനി വിഷമിക്കുന്നു. അതേസമയം ഗിരീഷ് മാഷ് പറയുന്നു, താൻ വിഷമിക്കാതിരിക്കടോ, എന്തായാലും ആൻറ്റിയെ നമുക്ക് കണ്ടെത്താനാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു ദിവസത്തെ സമയം കൂടി ഉണ്ടല്ലോ. എന്തായാലും ആ ത്യാഗരാജൻ്റെ ആൾക്കാരായിരിക്കും ചന്ദ്രമതി ആൻറ്റിയെ പിടിച്ചുകൊണ്ട് പോയത്. അല്ലെന്നുണ്ടെങ്കിൽ തനുജയോടെ പറയാതെ ആൻറ്റി എങ്ങും പോകില്ലല്ലോ.
നീ വിഷമിക്കേണ്ട, നമുക്കൊന്ന് നന്ദുവിനെ വിളിച്ച് നോക്കാം. അമ്മയെ വിളിച്ച് അറിയിക്കേണ്ട തൽക്കാലം. അമ്മയ്ക്ക് ഇതും കൂടി കേട്ട് ടെൻഷനാകും. നന്ദനെ വിളിച്ച് ചോദിക്കാം ചന്ദ്രമതി ആൻറ്റി അങ്ങോട്ടെങ്ങാനും ചെന്നോന്ന്. അങ്ങനെ നന്ദനെ വിളിച്ച് ചോദിക്കുമ്പോൾ നന്ദനും പറയുന്നുണ്ട് ഇവിടേക്കെങ്ങും വന്നില്ല, ഈ സമയത്തിന് എവിടെ പോയി കാണും, ഇനി ഒരു ദിവസം കൂടിയേ ഉള്ളൂ കേസിന് അനുകൂലമായി മൊഴി പറയാൻ വേണ്ടിയിട്ട്, അതിനുള്ളിൽ ആൻറ്റിയെ കണ്ടുകിട്ടിയില്ലെങ്കിൽ എന്താകും, എന്തായാലും ഞാനൊന്ന് തിരക്കി നോക്കട്ടെ, എന്തെങ്കിലും വിവരം കിട്ടുവാന്നേ അറിയിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് നന്ദൻ. അതേസമയം പിറ്റേന്ന് രാവിലെ പ്രഭാവതി ഇങ്ങനെ കോടതിയിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. നന്ദൻ ഈ കാര്യമൊന്നും പ്രഭാവതിയോട് പറയുന്നില്ല. പ്രഭാവതിയാണെങ്കിൽ ചന്ദ്രമതിയെ വീണ്ടും വീണ്ടും വിളിക്കുന്നെങ്കിലും കോൾ എടുക്കുന്നില്ല. അപ്പോഴത്തേക്കും പ്രഭാവതിക്ക് ആകെ പേടിയാകുന്നു. ഇനി ചന്ദ്രമതി പറഞ്ഞ വാക്ക് പാലിക്കത്തില്ലേ, ത്യാഗരാജൻ്റെ കയ്യിലെങ്ങാനും ചെന്ന് അകപ്പെട്ട് കാണുമോ എന്നൊക്കെ ടെൻഷൻ അടിക്കുന്നു. അതേസമയം ഒന്നും പറയാനാകാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് നന്ദൻ. ആ അഡ്വക്കേറ്റ് മോഹൻ തമ്പി നിസാരക്കാരനല്ല, കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് തറവേല ചെയ്യാനും മടിക്കാത്ത ഒരാളാണെന്ന് കേസിൻ്റെ തലേ ദിവസം കാട്ടൂരാനെ വന്ന് ഭീഷണിപ്പെടുത്താൻ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി. അയാളുടെ കളിയെങ്ങാനും ആയിരിക്കുമോ ഇതെന്നൊക്കെ ഓർത്ത് അങ്ങ് ടെൻഷൻ അടിക്കുന്നു. എന്തായാലും ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയധികം പണം കൊടുത്ത് ഇത്രയും വലിയ വക്കീലിനെ ഇറക്കാനൊന്നുള്ള കഴിവൊന്നും ത്യാഗരാജനെ സംബന്ധിച്ചില്ല. സിദ്ധാർത്ഥന് ഞാൻ വാക്ക് കൊടുക്കുകയും ചെയ്തു, ചന്ദ്രമതി ഉറപ്പായിട്ടും അനുകൂലമായി മൊഴി പറയാനായിട്ട് വരുമെന്ന്. ഇനി അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കുമെന്നൊക്കെ ആലോചിച്ചിങ്ങനെ വിഷമിക്കുന്നു. അതേസമയം ചന്ദ്രമതി CPയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്നെ ചതിക്കുമായിരുന്നോ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? റിസപ്ഷനിൽ ത്യാഗരാജൻ്റെ ആൾക്കാർ വന്ന് തിരക്കുന്നു. മാത്രമല്ല തനുജയുടെ ഫോൺ ഹാക്ക് ചെയ്തു എന്നൊക്കെ കള്ളം പറഞ്ഞ് നിങ്ങളെന്തിനാ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്, എനിക്ക് അത്യാവശ്യമായിട്ട് കോടതിയിലേക്ക് പോകണം എന്നൊക്കെ പറയുമ്പം നിങ്ങൾക്കിനി ഇവിടുന്ന് എങ്ങും പോകാനാകില്ലെന്നും പറഞ്ഞുകൊണ്ട് ത്യാഗരാജൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ത്യാഗരാജനെ കണ്ടതും ചന്ദ്രമതി ആകെ പേടിക്കുന്നു. താൻ ആരുടെ കയ്യിൽ അകപ്പെടരുതെന്ന് തനൂജയും പ്രഭാവതി ആഗ്രഹിച്ചോ അവരുടെ കയ്യിൽ തന്നെയാണ് ഞാൻ പെട്ടിരിക്കുന്നത്. വലിയൊരു കെണിയായിപ്പോയി ഇത്. ഇനി സിദ്ധാർത്ഥന് അനുകൂലമായി എങ്ങനെ മൊഴി പറയും, പ്രഭാവതിക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ ആലോചിച്ച് ചന്ദ്രമതി വിഷമിക്കുന്നു. തനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാകൂ. പ്രഭാവതിക്ക് വാക്ക് കൊടുത്തിരുന്നു കോടതിയിൽ അവർക്കനുകൂലമായി മൊഴി പറയാനായിട്ട് വരുമെന്ന്. മാത്രമല്ല സുഹറ കോടതിയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് എതിരായിട്ടേ മൊഴി പറയൂ. താനും കൂടി ഇല്ലാതിരുന്നാൽ സിദ്ധാർത്ഥൻ്റെ വിധി പ്രതികൂലമായി ബാധിക്കും എന്നൊക്കെ വിചാരിക്കുന്നു. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, അന്ന് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് നിങ്ങൾക്ക് പോകാൻ സാധിച്ചു. ഇനി അങ്ങനൊരു അബദ്ധം എനിക്കുണ്ടാകില്ല. കോടതിയിൽ സിദ്ധാർത്ഥന് അനുകൂലമായി മൊഴി പറയാനല്ലേ വന്നത്, കോടതിയുടെ പടി പോലും കാണാൻ നിങ്ങൾക്കാകില്ല എന്നൊക്കെ വെല്ലുവിളിച്ച് പറയുന്നു. അതെല്ലാം കേട്ടുകൊണ്ട് ചന്ദ്രമതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എടാ ദുഷ്ട, എൻ്റെ സ്വന്തം സഹോദരൻ തന്നെയല്ലേ നീ, എന്നോടെന്തിനാ ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കുന്നത്? സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ടാണെങ്കിൽ എല്ലാം നീ എടുത്തോ, നാളെ കോടതിയിൽ അനുകൂലമായി മൊഴി പറയാൻ മാത്രം എന്നെ അനുവദിച്ചാൽ മതി. അത് കേട്ടുകൊണ്ട് ത്യാഗരാജൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ചാൻസ് മുമ്പ് തന്നെ ഞാൻ ചേച്ചിക്ക് തന്നിരുന്നു. അന്നേരം ചേച്ചി അമ്പിലും വില്ലിലും അടുക്കത്തില്ല. ഇപ്പം കാര്യങ്ങളൊന്നും തീരുമാനിക്കുന്നത് ഞാനല്ല, മറ്റൊരാളാണ്. അയാളുടെ അനുവാദം മേടിക്കാതെ എനിക്കൊന്നും തീരുമാനിക്കാനാകില്ല. അന്നേരം ചന്ദ്രമതിക്ക് മനസ്സിലാകുന്നുണ്ട് ത്യാഗരാജൻ്റെ പിന്നിൽ മറ്റൊരാളുണ്ട്.
ആ സമയത്ത് അരുന്ധതി അങ്ങോട്ടേക്ക് കയറി വരുന്നു. ചന്ദ്രമതിയും അരുന്ധതിക്കും പരിചയമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. അത് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാകൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.